റിദ ഫാത്തിമയുടെ വീട്ടിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. ശിവദാസ് കന്മനമാണ് അവിടെ നിന്ന് ചേരുന്നത്. ശിവദാസ്, മറ്റൊരിടത്ത് ആ ഒരു വഴിയിൽ ഓരോരോ വീടുകളിലും അടുത്തടുത്തായുള്ള വീടുകളിലെല്ലാം ഇങ്ങനെ ദുഃഖം തളം കെട്ടി നിൽക്കുന്നതും ഏങ്ങലടികൾ ഉയരുന്നതും ആ നാടിനെ ഒന്നാകെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുന്നതുമായ കാഴ്ചകളാണ്. എന്താണ് ശിവദാസ് പറയാനുള്ളത്?
വലിയ ദുഃഖത്തിൽ തന്നെയാണ് ഈ നാട് മുഴുവൻ ഉള്ളത്. കാരണം ആ കണ്ടു നിൽക്കുന്നവർക്ക് പോലും സഹിക്കാൻ കഴിയാത്ത തരത്തിലാണ് ഇവിടെ ഈ രംഗങ്ങൾ. അപ്രതീക്ഷിതമായി ഈ നാല് കുരുന്നുകൾ ജീവിതത്തിൽ നിന്നും വിടവാങ്ങി ഒരു ലോറിയുടെ രൂപത്തിൽ അവരുടെ ജീവൻ ജീവൻ നഷ്ടമായിരിക്കുന്നു. ഈ സംഭവത്തിലെല്ലാം ഇന്നലെ നാട്ടുകാരുടെ ഭാഗത്തു നിന്നെല്ലാം പ്രതിഷേധങ്ങൾ ഉണ്ടായത് കാരണം ഈ റോഡിന്റെ അശാസ്ത്രീയ നിർമ്മാണത്തിലടക്കം ഇത്തരത്തിൽ വലിയ പ്രതിഷേധങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ ഈ നാടിനെ സംബന്ധിച്ച് അവർക്ക് നഷ്ടമായത് നാല് കുരുന്നുകളുടെ ജീവനാണ്. ഒറ്റയടിക്ക് ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ച് അല്ലെങ്കിൽ ആ ഒരു എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അവരുടെ ഒരുപാട് പ്രതീക്ഷകളുമായി അവർ ജീവിതത്തെ നോക്കിക്കണ്ടുകൊണ്ടിരുന്ന ആ ഒരു സമയം, അങ്ങനെയുള്ള ഒരു എട്ട് വിദ്യാർത്ഥികളുടെ ജീവനാണ് ഈ ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതായത്. ഒരു വാഹനാപകടത്തിൽ അവരുടെ ജീവൻ നഷ്ടമായി. ഈ നാട് മൊത്തം ആ ഇപ്പോൾ കരയുകയാണ് ചെയ്യുന്നത്. കാരണം ഈ നാല് വിദ്യാർത്ഥിനികൾ അടുത്ത സുഹൃത്തുക്കളാണ്. ഈ അപകട സമയത്ത് അഞ്ചു പേരാണ് ഉണ്ടായിരുന്നത്. ഒരാൾ രക്ഷപ്പെട്ടു. ഇപ്പോഴും ആ കുട്ടി ചികിത്സയിൽ തന്നെയാണ്. മറ്റ് ഈ നാല് പേരാണ് ഈ അപകടത്തിൽ അവരുടെ ജീവൻ നഷ്ടമായത്. ഈ സമീപത്ത് തന്നെയാണ് ഇവരുടെ എല്ലാവരുടെയും വീട്. പനയമ്പാടം എന്ന സ്ഥലത്ത് കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളാണ് ഇവർ. ഈ രണ്ട് വഴികളിലൂടെയാണ് സാധാരണ ഇവർ നടന്നു പോകാറുള്ളത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ തവണ നടന്നു പോകുന്നത് ഒരു ഊടുവഴിയിലൂടെയാണ്. അതായത് പ്രധാന റോഡിലൂടെ നടക്കേണ്ട ഒരു വഴിയല്ല, മറ്റൊരു ഊടുവഴിയിലൂടെയാണ് നടന്നു പോകാറുള്ളത്. പക്ഷേ പരീക്ഷ ആയതുകൊണ്ട് തന്നെ അവർ കഴിഞ്ഞ ഒരാഴ്ചയായി ഇപ്പോൾ ഈ ഒരു പ്രധാന റോഡിലൂടെയായിരുന്നു നടന്ന് പോയിരുന്നത്. സാധാരണ എട്ട് കുട്ടികളാണ് ഒരുമിച്ച്, എട്ട് അടുത്ത സുഹൃത്തുക്കളാണ്, എട്ട് പേരായിട്ടാണ് അങ്ങനെ അടുത്ത സുഹൃത്തുക്കളായി ഉണ്ടായിരുന്നത്. ആ എട്ട് കുട്ടികൾ പൊതുവെ ഒരുമിച്ചാണ് നടന്നു പോകാറുള്ളത്. ഇന്നലെ പക്ഷെ മൂന്ന് മറ്റ് മൂന്ന് കുട്ടികൾ മറ്റൊരു വഴിയിലൂടെയാണ് പരീക്ഷയ്ക്ക് വേണ്ടി പോയത്. ഈ അഞ്ച് കുട്ടികളാണ് ഒരുമിച്ച് അവർ പരീക്ഷയ്ക്ക് പോയതും. പിന്നീട് അവർ തിരിച്ചു വരുമ്പോഴാണ് വൈകിട്ട് നാല് മണിയോടെ ആ പനയമ്പാടത്തെ വളവിൽ വെച്ച് ദാരുണമായ ഈ അപകടം ഉണ്ടായത്. ആ അപകടത്തിന് ശേഷം ആ നാല് കുട്ടികളുടെയും ജീവൻ നഷ്ടപ്പെട്ട ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇന്ന് പിന്നീട് palakkad ജില്ലാ ആശുപത്രിയിൽ ഈ നാല് കുട്ടികളുടെയും പോസ്റ്റ്മോർട്ടം നടപടികളടക്കം പൂർത്തീകരിച്ച് അതിനുശേഷം ഇന്ന് രാവിലെ അഞ്ചരയോടെയാണ് ബന്ധുക്കൾക്ക് കൈമാറിയത്. പിന്നീട് അതിനുശേഷം വീടുകളിലേക്ക് എത്തിച്ചു. നാല് കുട്ടികളുടെയും മൃതദേഹങ്ങൾ വീടുകളിലേക്ക് എത്തിച്ചു. അതിനുശേഷം വീടുകളിലാണ് പൊതുദർശനം നടത്തുന്നത്. ഇപ്പോൾ ഏകദേശം രണ്ടര രണ്ട് മണിക്കൂർ പിന്നിട്ടിരിക്കുന്നു പൊതുദർശനം. അതിനുശേഷം കരിമ്പനയ്ക്കൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് പൊതുദർശനം ഉണ്ടാകും. പത്ത് മണി വരെ അവിടെ പൊതുദർശനം ഉണ്ടാകും. അതിനുശേഷമാണ് മറ്റ് കബറടക്ക നടപടികളടക്കം ഉണ്ടാവുക. രാഷ്ട്രീയ മറ്റ് പ്രധാനപ്പെട്ട രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രധാനപ്പെട്ട പ്രമുഖരെല്ലാം തന്നെ എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നാട്ടിലുള്ള എല്ലാവരും ഈ കുരുന്നുകളെ അവസാനമായി ഒരു നോക്ക് കാണാൻ വേണ്ടി എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സങ്കടകരമായ ഒരു കാഴ്ചയാണ്. പല ബന്ധുക്കളും എല്ലാവരും ഇവിടേക്ക് ഈ ഓരോ വീടുകളിലേക്കും എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ റിദ ഫാത്തിമയുടെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടേക്കും ഇത്തരത്തിൽ ഇവരുടെ ബന്ധുക്കളെല്ലാം തന്നെ ഓരോരുത്തരായി വന്നുകൊണ്ടിരിക്കുന്നു ഉണ്ട്. പക്ഷേ നമുക്ക് കണ്ടു നിൽക്കുന്നവർക്ക് പോലും താങ്ങാവുന്നതിലും അപ്പുറം ഒരു ദുഃഖകരമായ കാഴ്ചകൾ ആണ്, സങ്കടകരമായ കാഴ്ചകളാണ് നമുക്ക് ഇവിടെ നിന്നും കാണാൻ കഴിയുന്നത്. നാല് കുട്ടികൾ ഒറ്റ നിമിഷത്തിൽ അപ്രതീക്ഷിതമായുള്ള ഒരു വാഹനാപകടത്തിൽ അവരുടെ ജീവൻ നഷ്ടമായി. കുട്ടിക്കാലം മുതൽ തന്നെ ഒരുമിച്ച് കളിച്ച് ചിരിച്ച് പഠിച്ച് വളർന്ന കുട്ടികളാണ് അവർ. ഒന്നാം ക്ലാസ് മുതൽ തന്നെ ഒരുമിച്ച് സ്കൂളുകളിൽ പഠിച്ചു. ഇതിന് തൊട്ട് മുമ്പ് ഇപ്പോൾ കരിമ്പ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് അവർ ഇപ്പോൾ പഠി നിലവിൽ പഠിച്ചിരുന്നത്, എട്ടാം ക്ലാസ്സിൽ പഠിച്ചിരുന്നത്. അതിന് തൊട്ട് മുമ്പ് കരിമ്പ തന്നെയുള്ള ഗവൺമെന്റ് യു പി സ്കൂളിലായിരുന്നു ഇവർ പഠിച്ചിരുന്നത്. അപ്പോഴും ഇവർ ഒരുമിച്ച് തന്നെയാണ് ഉണ്ടായിരുന്നത്. ഇവരുടെ വീടിന് സമീപത്ത് തന്നെയാണ് ഈ സ്കൂൾ ഉള്ളത്. ഏകദേശം പത്ത് മിനിറ്റോളം നടന്ന് പോകേണ്ട ഒരു ദൂരം മാത്രമാണ് യു പി സ്കൂളിലേക്ക് ഉണ്ടായിരുന്നത്. പിന്നീട് കരിമ്പ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് മാറിയപ്പോൾ അവിടേക്ക് ഒരു ഇരുപത് മിനിറ്റോളം നടന്ന് പോകണം. അത്രയും ദൂരം മാത്രമാണ് ആ സ്കൂളിലേക്ക് ഉള്ളത്. അങ്ങനെ ഇന്നലെ ആ സ്കൂളിലേക്ക് പരീക്ഷ എഴുതാനായി പോയി അവർ പിന്നീട് പരീക്ഷ കഴിഞ്ഞ് തിരിച്ചു വന്നു. തിരിച്ചു വരുമ്പോൾ അപകടം ഉണ്ടായി. വളരെ സന്തോഷത്തോടു കൂടി അവർ സ്കൂളിലേക്ക് പോയി. പിന്നീട് അവർ വീട്ടിലേക്ക് ഇന്ന് രാവിലെ തിരിച്ചെത്തുന്നത് ചേതനയേറ്റ ശരീരവുമായാണ്. വീട്ടുകാർക്കും നാട്ടുകാർക്കും പോലും ഒന്നും അത് ഉൾക്കൊള്ളാൻ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. കാരണം ഇപ്പോഴും അവർ ജീവിതത്തോട് വിട പറഞ്ഞു എന്ന് ഉൾക്കൊള്ളാൻ പോലും കഴിയാത്ത തരത്തിലാണ് ഉള്ള ഇവിടെയുള്ള നാട്ടുകാരെല്ലാം തന്നെ. അവരുടെ ബന്ധുക്കൾക്കും ആ ഒരു മരണം ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. അത്രയും ഹൃദയഭേദകമായ വേദനാജനകമായ കാഴ്ച തന്നെയാണ് നമുക്കിവിടെ ഓരോ വീടുകളിലും നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ പൊതുദർശനം ഇപ്പോഴും വീടുകളിൽ തുടരുക തന്നെയാണ്. അതിനുശേഷമാണ് കരിമ്പനക്കൽ ഹാളിൽ പൊതുദർശനം വയ്ക്കുക. അവിടെ മന്ത്രിമാരായ കെ കൃഷ്ണൻകുട്ടിയും എം ബി രാജേഷും അടക്കമുള്ളവർ കരിമ്പനക്കൽ ഹാളിൽ പൊതുദർശനം നടത്തുന്ന അവിടേക്ക് എത്തും. അതോടൊപ്പം തന്നെ ജില്ലാ കളക്ടർ അടക്കമുള്ളവർ എത്തും. മറ്റ് പോലീസ് സംവിധാനങ്ങളെല്ലാം തന്നെ ഇവിടെ ഉണ്ട്. അതിനുശേഷം പൊതുദർശനത്തിന് ശേഷം തുപ്പനാട് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിലാണ് ഖബറടക്കം നടത്തുക. ഉച്ചയ്ക്ക് മുൻപ് തന്നെ ഖബറടക്കം നടത്തും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
യെസ്, ശിവദാസ് കന്മനം ചേരുകയായിരുന്നു. റിദ ഫാത്തിമയുടെ വീട്ടിൽ നിന്ന് ഒരു വഴിയിൽ തന്നെ അടുത്തടുത്താണ് ഇവരുടെ നാലു പേരുടെയും വീടുകൾ. അപ്പോൾ ആ ഒരു പ്രദേശം ഒന്നാകെ ഇങ്ങനെ ദുഃഖത്തിൽ നമുക്ക് കാണാം. ആ ഒരു പക്ഷേ സുഹൃത്തുക്കൾ നഷ്ടപ്പെട്ടവർ വരെ അവിടെ നിന്ന് കരഞ്ഞുകൊണ്ടങ്ങനെ നടന്നു പോകുന്നത്. കാരണം ആ പ്രദേശത്തുള്ളവരൊക്കെയും ഈ കരിമ്പ സ്കൂളിലാണ് ഈ കുട്ടികളെല്ലാവരും പഠിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പരസ്പരം അറിയാവുന്നവരാണ്, ഒരുമിച്ച് കളിച്ച് വളർന്നവരാണ്. ഏതായാലും കൂടുതൽ എന്തൊക്കെ പറയണം ഇതിൽ എന്ന് സത്യത്തിൽ അറിയില്ല. കാരണം ആ കുട്ടികളെ നഷ്ടപ്പെട്ടവരുടെ വേദനയ്ക്ക് മുന്നിൽ ഇങ്ങനെ അവരെയും ചേർത്ത് പിടിച്ച് നിൽക്കാനല്ലാതെ നമുക്ക് വേറൊന്നും ചെയ്യാൻ കഴിയുകയില്ല.